പക്ഷേ ഇതിലെ പ്രശ്നം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ടാറ്റയാണ് അപ്പുറത്തുള്ളതുകൊണ്ടാണ്. ടാറ്റയെ പറ്റി പറയുമ്പോൾ മുമ്പ് JRD Tata മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ പറഞ്ഞു ടാറ്റയുടെ കയ്യിൽ രക്തം പുരണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ തോതിൽ വിമർശനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ tata എന്ന് പറയുന്ന ഗ്രൂപ്പ് നമ്മളൊരു ദേശീയ മുതലാളിയാണെന്നും അതൊരു ദേശീയ കോർപ്പറേറ്റ് ആണെന്നും എന്താണ് ദേശീയ ബൂർഷ്വാസി എന്നാ പറയുമല്ലോ ബിർളയെ പറ്റിയും ടാറ്റയെ പറ്റിയും മാന്യന്മാരായ കോർപ്പറേറ്റുകളാണെന്നുള്ളൊരു ഇമേജ് അവർ അവരുടെ PR വർക്കിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ
ടാറ്റയെ പറ്റി പറയുമ്പോൾ tata അങ്ങനെ മാന്യനായ മുതലാളിയാണ്, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ആക്ഷേപങ്ങൾ കേട്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുക. പക്ഷേ സിംഗൂരിൽ എന്താ നടന്നത്? സിംഗൂരിൽ നടന്നത് നമ്മൾ കണ്ടതാണല്ലോ. അതിൽ അസമിലെ ടാറ്റയുടെ തേയിലത്തോട്ടങ്ങളിലെ തൊഴിൽ ചൂഷണത്തെക്കുറിച്ചുള്ള എത്രയോ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം മൂന്നാറിലെ പെമ്പിളി ഒരുമ സമരമാണ്. ആ സമരം എന്തിനു വേണ്ടിയായിരുന്നു? ആർക്കെതിരെയായിരുന്നു?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ ബഹിഷ്കരണാഹ്വാനത്തിൻ്റെ ലക്ഷ്യം zudio പൂട്ടിക്കുക എന്നോ സൂദിയോയുടെ പെരുന്നാൾ കച്ചവടം അവസാനിപ്പിക്കുക എന്നുള്ളതോ അവരുടെ കച്ചവടം കുറയുമ്പോൾ വേറെ ഏതെങ്കിലും ബ്രാൻഡിന് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതല്ല. ഈ മണ്ടന്മാരായ വിമർശകർ മനസ്സിലാക്കേണ്ടത് ഒരു ബഹിഷ്കരണാഹ്വാനം എന്ന് പറഞ്ഞാൽ ഒരു അവയർനെസ് പരത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ റൈറ്റ് now ഫലസ്തീനിൽ ഒരു ജനസൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് പേർ എന്താണ് പങ്കു ചേർന്നിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെയോ പങ്കു ചേർന്നിട്ടുണ്ട്. ആ പങ്കു ചേർന്ന കോർപ്പറേറ്റുകളും കമ്പനികളും മറ്റ് ഗ്രൂപ്പുകളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വംശഹത്യയെ സഹായിക്കുകയാണ് എന്ന അവബോധം ജനങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ zudio നാളെ അങ്ങ് പൂട്ടിച്ചളയാം. ഒരു പക്ഷേ ഈ boycott ചെയ്യാൻ ആവശ്യപ്പെടുന്ന ആൾക്കാർ തന്നെ ചിലപ്പോൾ ഇന്ന് വൈകിട്ട് പോയിട്ട് zudio പോയി തുണിയെടുക്കുന്നുണ്ടാവും.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇപ്പോൾ zudio പോവാം, അപ്പം നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ടാറ്റയുടെ ബസ്സിലല്ലേ പോകുന്നത്? ടൂർ പോകാൻ നേരത്ത് പാസ്പോർട്ട് എടുക്കാൻ നേരത്ത് നിങ്ങൾ TCSനെ അല്ലേ സമീപിക്കേണ്ടത്? അതായത് പാസ്പോർട്ട് സർവീസൊക്കെ നടത്തുന്നത് tata കൺസൾട്ടൻസിയാണ്. അങ്ങനെയൊക്കെ ചോദിച്ച് പരിഹസിക്കുകയാണ്. അതൊക്കെ എന്താണെന്ന് പറയുക, നമ്മൾ ഒരു ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നത്തെ ട്രിവിയലൈസ് ചെയ്യുകയോ ലഘൂകരിക്കുകയോ ചെയ്യുക എന്നാണ് അതിന് പറയുക.
എൻ്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ഒരു പക്ഷേ ആ സമയത്തേക്ക് ഈ ഫലസ്തീൻ ഇഷ്യൂ ഒക്കെ തീർന്നുണ്ടാവും. നമ്മൾ മരിക്കാൻ കിടക്കുമ്പോൾ ആലോചിക്കും, ആ സമയത്ത് നമ്മൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്, നമ്മളെന്താണ് ചിന്തിച്ചത്, നമ്മളെന്താണ് ഫേസ്ബുക്കിൽ എഴുതിയത്, അവിടെ മരിച്ചു വീഴുന്ന മനുഷ്യരെ പറ്റി നമ്മളെന്താണ് പരിഹസിച്ചത്, നമ്മൾ ആ വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് കണ്ടത് എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ദുഃഖം വരും. ഞാൻ
என்ன சொல்றீங்க?
ഉண்மை சொல்றேங்க.
ഇന്ന് ഒരു മലയാളം ചാനൽ അതുമായി ബന്ധപ്പെട്ട് കൊടുത്ത വാർത്ത കൊടുത്ത തലക്കെട്ട് പിന്നെ സുഡിയോക്കെതിരെ ബഹിഷ്കരണാഹ്വാനം, പരിഹാസവും പ്രതിഷേധവും എന്തോ ആണ് കൂടെ. അപ്പോൾ ഈ ബഹിഷ്കരണാഹ്വാനത്തെ പരിഹസിക്കുന്നുണ്ട്. പരിഹസിക്കുന്നത് സൈഫ് പറഞ്ഞവർ ഈ റൈറ്റ് വിങ് ഹാൻഡിലുകളാണ്. പക്ഷേ ആ പരിഹാസത്തെയാണ് ഒരു മുഖ്യധാരാ ചാനൽ വാർത്തയാക്കി മാറ്റിയിരിക്കുന്നത്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളത് ഗാന്ധിജിയാണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന് അതൊരു പ്രസ്ഥാനമായിട്ട് തന്നെ. ഇപ്പം ചർക്ക എങ്ങനെയാണ് ചർക്ക നമ്മുടെ ദേശീയ ചിഹ്നങ്ങളിലൊന്നായി മാറിയത്? നമുക്ക് സ്വന്തമായി വസ്ത്രങ്ങളാകാം, വസ്ത്രങ്ങൾ നെയ്തെടുക്കാം എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ചർക്ക എന്നൊരാശയം ഒരു ഇതുപോലും വരുന്നത്. അപ്പോൾ അത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഫോം ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു അപ്പാത്തീഡ് സ്റ്റേറ്റാണ്, ഒരു വിവേചന രാജ്യമാണ്, അതൊരു കൊളോണിയൽ എൻ്റർപ്രൈസാണ് എന്ന നിലപാടാണ് ലോകത്തെങ്ങുമുള്ള പുരോഗമനവാദികൾക്കും ജനാധിപത്യവാദികൾക്കും മനുഷ്യാവകാശ പ്രവർത്തകർക്കുള്ളത്.
ഭയങ്കരം തന്നെ.
പക്ഷേ ഇന്ത്യയിൽ ഈ പറയുന്ന ഈ പ്രൊട്ടസ്റ്റ് മോഡലിൻ്റെ ഏതാണ് മാതൃകാ രാജ്യമാണിത് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ നോൺ വയലൻറ്റ് പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഈ ബഹിഷ്കരണ രാഷ്ട്രീയം അത് യഥാർത്ഥത്തിൽ ഗാന്ധിജിയുടെ ഒരു ഇതാണ്.
ഒരൊലക്ക കിട്ടുമോ? ഒലക്കയോ? ആ.
അപ്പോൾ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ഒരു പോപ്പുലർ ബ്രാൻഡാണ് zudio. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് ജനാധിപത്യപരമായ ഒരാൾക്കുള്ള അവകാശമാണ്. ഇത് ലോകത്ത് ഏറ്റവും മാരകമായുള്ള വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റ്, ഞങ്ങളത് വാങ്ങുന്നില്ല, ഞങ്ങളത് ബഹിഷ്കരിക്കുന്നു, നിങ്ങളത് ബഹിഷ്കരിക്കണം എന്ന് പറയാൻ ആർക്കും അവകാശമുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താണ്, നിങ്ങൾ TCS അല്ലേ പാസ്പോർട്ട് തരുന്നത്, പിന്നെ ടാറ്റയുടെ വിമാനത്തിൽ കയറിയല്ലേ നിങ്ങൾ പറക്കുന്നതെന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല.